എസ് കെ ചാനലിലേക്ക് സ്വാഗതം. K S R, K E R, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ updation ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ധനകാര്യ വകുപ്പിന്റെ ജി ഒ പി നമ്പർ നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ഉത്തരവ് പ്രകാരം ഇനി മുതൽ ട്രഷറി ഇടപാടുകൾ പൂർണ്ണമായും Paperless സംവിധാനത്തിലേക്ക് മാറുന്നു. ചുരുക്കത്തില് ബില്ലുകളും മറ്റും മാറുമ്പോൾ ഹാർഡ് കോപ്പി ഇനി മുതൽ ട്രഷറിയിൽ നേരിട്ട് ഹാജരാക്കേണ്ട. നമുക്കറിയാം, സ്പാർക്കില് സാലറി ബില്ലുകള് അല്ലെങ്കിൽ അരിയർ സാലറി ബില്ലുകള് ഇതെല്ലാം സാലറി മാറ്റേഴ്സ് മെനു വഴിയും നോൺ സാലറി എച്ച് ആർ ക്ലെയിംസുകളും മറ്റും അക്കൗണ്ട്സ് മെനു വഴിയുമാണ് പ്രോസസ്സ് ചെയ്യേണ്ടത്. മേക്ക് ബില്ല് ചെയ്യുന്നത് വരെയുള്ള നടപടിക്രമങ്ങളിൽ ഒരു മാറ്റവും ഇല്ല. സാലറി ബില്ലിലാണേലും നോൺ സാലറി ബില്ലിലാണേലും മേക്ക് ബില്ല് ചെയ്യുന്നത് നേരത്തെ എങ്ങനെയാണോ മേക്ക് ബില്ല് വരെ ചെയ്തത് അതുവരെ ഫോളോ ചെയ്തോളുക, യാതൊരു മാറ്റവും ഇല്ല. ഈ സബ്മിഷൻ മുമ്പാണ് സാലറി ബില്ലാണേലും നോൺ സാലറി ബില്ലാണേലും സ്പാർക്കിൽ പുതിയ updation വന്നിരിക്കുന്നത്. അതനുസരിച്ച് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ ആ നടപടിക്രമം പൂർത്തിയാക്കിയിട്ട് വേണം ഈ സബ്മിഷനിലേക്ക് പ്രവേശിക്കേണ്ടത്.
നോർമൽ സാലറി ബില്ലുകൾക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ അപ്ലോഡ് ചെയ്യേണ്ട. എങ്കിലും സ്പാർക്കിലെ പുതിയ updation നടപടി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഈ സബ്മിഷൻ നടത്താനായിട്ട് സാധിക്കൂ. അതിനായി സാലറി ബില്ല്, മേക്ക് ബില്ലിനെ തുടർന്ന് accounts, bills, upload supporting documents, type of bill, salary, non salary, salary select ചെയ്യുക, select bill nature, select bill, forward for e submission click ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് കാണാനായിട്ട് സാധിക്കും: "You are not selected any supporting documents. The outer bill and inner bill will be merged and uploaded for e submission. Are you sure to proceed?" Okay എന്നുള്ള മെസ്സേജ് വരും. ഓക്കെ നൽകുക. തുടർന്ന് വീണ്ടും ഇത് തന്നെ മെസ്സേജായിട്ട് വന്ന് വീണ്ടും ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അക്കൗണ്ട്സ്, ബില്ല്, ഈ സബ്മിഷൻ നടപടി പൂർത്തിയാക്കേണ്ടതാണ്. സാലറി ബില്ലിനോടൊപ്പം ട്രഷറിയിലേക്ക് എന്തെങ്കിലും നൽകണമെന്നുണ്ടെങ്കിൽ, സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും നൽകണമെന്ന് ഉണ്ടെങ്കിൽ ആ അപ്ലോഡഡ് ഓപ്ഷൻ അനുസരിച്ച് ഈ സബ്മിഷന് മുമ്പ് നടപടി പൂർത്തിയാക്കേണ്ടതുമാണ്. പി എഫ് ബില്ലുകൾ, terminal surrender, daily wages, tour T A, transfer T A, L T C തുടങ്ങിയ ക്ലെയിം എൻട്രി ഓപ്ഷൻസ് വഴി തയ്യാറാക്കുന്ന എല്ലാ ബില്ലുകളുടെയും make bill from approved claim claims ചെയ്തതിന് ശേഷം, അതുവരെ യാതൊരു മാറ്റവുമില്ല, നേരത്തെ ചെയ്തിരുന്ന അതേ നടപടിക്രമം അനുസരിച്ച് തന്നെ ചെയ്യുക. Make bill from approved claims ചെയ്തതിന് ശേഷം വീണ്ടും accounts, bill, upload supporting documents, type of bill non salary select ചെയ്യുക. Select bill nature, select bill വഴി ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ വന്നിരിക്കുന്നത്. ഫോർവേഡ് ഫോർ ഇ സബ്മിഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ വരും. അപ്ലോഡ് ചെയ്യുമ്പോൾ select document type to be uploaded എന്ന് കാണിക്കും. അതർ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഫയലുകളുടെ പേര് ഷോർട്ടായിട്ട് നൽകാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ the name of the file will be listed. നമ്മൾ അപ്ലോഡ് ചെയ്ത് എന്തൊക്കെയാണോ അത് ലിസ്റ്റ് ആയിട്ട് വരും, ലിസ്റ്റ് ഔട്ടായിട്ട് വരും. അപ്ലോഡ് ചെയ്തത് റിമൂവ് ചെയ്യണമെങ്കിൽ അതിനുള്ള ബട്ടണും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. Upload P D F size ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. ഉത്തരവിൽ പറയുന്നു അപ്ലോഡ് ചെയ്യുന്ന documents very clear and visible ആയിരിക്കണം. സോ അതിനുശേഷം തുടർന്ന് സാധാരണ ചെയ്യുന്നത് പോലെ ഈ സബ്മിഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. Thank you.